സോ ഗൈസ്, വീണ്ടും നമ്മൾ ഒരു അൺബോക്സിംഗ് ഡേ ആണ്. ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വേറെ ഒരു പ്രൊഡക്റ്റാണ്, മറ്റൊന്നുമല്ല, നമ്മുടെ RCയിൽ തന്നെ ഒരു റിമോട്ട് കൺട്രോളർ കണ്ടെയ്നർ ട്രക്കാണ്. ഒരുപക്ഷെ നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ഇതിനൊരുപാട് പ്രത്യേകതകളുണ്ട്. എന്ന് വെച്ചാൽ ഇത് സൈസിൽ വളരെ വലുതാണ്, ഇതിനൊരുപാട് വീല് വരുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഞാൻ നിങ്ങളത്തെ പോലെ തന്നെ വളരെ എക്സൈറ്റഡ് ആണ്. സോ ഇതാണ് നമ്മുടെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇത് ഹ്യൂനയുടെ ടോയ്സ് ആണ്. Huina എന്ന് പറയുന്നത് ചൈനയിൽ വളരെ ഫേമസ് ആയിട്ടുള്ള, നമ്മുടെ നാട്ടിൽ JCB എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഒരു ലീഡിങ് ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ്. സോ അവരുടെ തന്നെ ഒരു കണ്ടെയ്നർ ട്രക്കാണ്. സോ നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും ഇവിടെ. അപ്പോൾ നമുക്ക് അൺബോക്സിങ്ങിലോട്ട് കടക്കാം. സോ ഫസ്റ്റ് ഇങ്ങനെയാണ് ബോക്സ് വരുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. ഇതിൻ്റെ അകത്ത് റിമോട്ട് കൺട്രോളർ കണ്ടെയ്നർ ട്രക്ക് എന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് 8+ ഏജ്, 8-ൽ കൂടുതൽ പ്രായമുള്ള ആൾക്കാർ, ഇതൊരു അഡൾട്ട് RC content ആണ്. സത്യത്തിലുള്ള ആൾക്കാർക്കുള്ളൊരു ടോയ് ആണ്. ഇതിൻ്റെ അകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2.4 ജിഗാ ഹെർട്സിലുള്ള ഒരു ചാനലിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. റിമോട്ട് കൺട്രോളറാണ്. ഇതിൻ്റെ അകത്ത് ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഹോൺ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊരു ഫസ്റ്റ് ഇംപ്രഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, സോ ഈ രൂപത്തിൽ ആണ് വരുന്ന ബോക്സ്. ഓക്കെ, എൻ്റെ മോനെ, സാധനം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട റെഡ് കളർ ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സാധനം. ഞാൻ മുമ്പ് ചെയ്തിരിക്കുന്ന RC വെച്ചതിന് വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പാർട്ടായിട്ടാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു കണ്ടെയ്നർ ട്രക്കാണ്, കുറച്ച് വലുതാണ്. സോ അതുകൊണ്ട് തന്നെ ഇതിന് പല പല സെഗ്മെൻറ്റ്സിലായിട്ടാണ് വരുന്നത്. ഈ ഒരു സെക്ഷൻ ഡിഫറെൻ്റ് ആണ്, ഇത് വേറൊരു പാർട്ടാണ്. ഇതിൻ്റെ അകത്ത് കൺട്രോൾ വരുന്നുണ്ട്. സോ ആദ്യം നമുക്ക് ഇതിലോട്ട് വരാം. സോ നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്നൊരു കൺട്രോളർ, ഇതാണ് നമ്മുടെ കൺട്രോളർ. ഇതിൻ്റെ അകത്ത് വരുന്ന കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് പ്ലാസ്റ്റിക്കാണ് ഇതിൻ്റെ അകത്ത്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ബാറ്ററി നമുക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. രണ്ട് ബാറ്ററി ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. 2.4 ജിഗാ ഹെർട്സിലാണ് ഇതിൻ്റെ അകത്ത് റിമോട്ട് കൺട്രോൾ വർക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബട്ടൺസിലോട്ട് നോക്കുകയാണെങ്കിൽ ടേൺ ചെയ്യാനുള്ള ബട്ടൺസ് വരുന്നുണ്ട്, ഫോർവേഡും ബാക്ക്വേർഡും. അതുപോലെ തന്നെ ഓൺ ചെയ്യാനുള്ള റിമോട്ട് കൺട്രോൾ ഓൺ ചെയ്യാനുള്ളത്, സൗണ്ട് കുറക്കാനും സൗണ്ട് മ്യൂട്ട് ചെയ്യാനുള്ളതും വരുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. കൂടാതെ തന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് വേറെ 2-3 ബട്ടൺസ് ഇതിൻ്റെ അകത്ത് വരുന്നത് എന്തൊക്കെയാണ് നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. സോ ഒരു പ്ലാസ്റ്റിക് ആയ രീതിയിലാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഇതാണ് കൺട്രോളർ എന്ന് പറയുന്നത്. ഇനി അത് മാറ്റി നിർത്തിയിട്ട് നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റിലോട്ട് നമ്മൾ വീണ്ടും നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് ബാറ്ററി വരുന്നുണ്ട്. സോ ബാറ്ററി എനിക്ക് തോന്നുന്നു 2A battery ആയിരിക്കും എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാറ്ററി നോക്കാം.
ബാറ്ററിയുടെ ഇതിൻ്റെ അകത്ത് വരുന്നത് മുമ്പ് വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെയുള്ള ഇതിലാണ് ഒരു ബാറ്ററി ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. കൂടാതെ തന്നെ ടൈപ്പ് എ ആണ് ഇതിൻ്റെ അകത്തും വരുന്നത്. ടൈപ്പ് എയുടെ ഇത് തന്നെയാണ് ഇതിൻ്റെ അകത്തും വരുന്നത്. അപ്പോൾ ബാറ്ററി നമുക്ക് മാറ്റി നിർത്താം. ഇനി നമുക്ക് മെയിനായിട്ട് ഇത് നമ്മൾ നോക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ട്രക്കിൻ്റെ പോർഷൻ. ഇവിടെ നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും. എന്തായാലും എനിക്ക് ഓക്കെ, ഇതൊരു ഡിസൈൻ ആസ്പെക്ട് ഓഫ് റേഷ്യോയിൽ നോക്കുകയാണെങ്കിൽ മെറ്റീരിയൽ വൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ പ്ലാസ്റ്റിക് തന്നെയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് ആളില്ല. മുമ്പ് നമ്മൾ ചെയ്തിരിക്കുന്ന RC ട്രക്കിലൊക്കെ ഒരു മച്ചാനുണ്ടായിരുന്നു, പക്ഷേ ഇതിൻ്റെ അകത്ത് മച്ചാനില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ല. ടയേഴ്സൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ റബ്ബറാണ്, ലോക്കലല്ല, റബ്ബറാണ്. നല്ല ടയർ തന്നെയാണ് ഇതിൻ്റെ അകത്തും വരുന്നത്. തന്നെ മൊത്തം പ്ലാസ്റ്റിക്കാണ് ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്. ഓക്കെ, സോ ഈ രൂപത്തിലാണ് വരുന്നത്. ഇതാണ് ഫസ്റ്റ് പോർഷൻ അല്ലേ, നമ്മുടെ ട്രക്കിൻ്റെ ആദ്യത്തെ പോർഷൻ ഇവിടെയാണ്. മറ്റു പോർഷൻ ഇവിടെ നമ്മൾ ഘടിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഇനി ബാക്ക് സൈഡിലോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് ബാറ്ററി ഇടാനുള്ള പോർഷൻസ്, ഇത് സ്ക്രൂ അഴിച്ചുകൊണ്ട് നമ്മൾ ബാറ്ററി ഇതിൻ്റെ അകത്ത് ഇടണം. അതിൻ്റെ അകത്ത് ക്ലിപ്പും കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഇനി അത് മാറ്റി നിർത്തിയിട്ട് നമ്മൾ വീണ്ടും നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ല അല്ലേ, നിങ്ങൾ നോക്കുക, കുഴപ്പമില്ല. അത്യാവശ്യം എന്താ പറയുക, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രൂപത്തിൽ തന്നെയാണ് ഇതിൻ്റെ അകത്തും വരുന്നത്. ഇനി നമ്മൾ മാറ്റി നിർത്തിയിട്ട് ഇതാണ് നമ്മുടെ കണ്ടെയ്നർ അല്ലേ, നമ്മുടെ കണ്ടെയ്നർ ഇതാണ് നമ്മുടെ കണ്ടെയ്നർ. ഇച്ചിരി വലിപ്പമുണ്ട്, വലുതാണ്, സൈസിലും വലുതാണ്. ഇതിൻ്റെ അകത്ത് Huina എന്ന് പറയുന്നൊരു ബ്രാൻഡ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൈ കണ്ടെയ്നറാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ അകത്ത് ഈ രൂപത്തിലാണ് വരുന്നത്. സോ ഇത് വെയിറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൊത്തത്തിൽ ഇപ്പം ഈ ഒരു സാധനം, ഈ സാധനം വെയിറ്റ് ഇല്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ലാത്ത വെയിറ്റാണ്. വളരെ ഭാരമായിട്ട് തോന്നുന്നില്ല, മോശമില്ലാത്ത എന്താ ലൈറ്റ് വെയിറ്റ് ആണെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. സോ ഇതിൻ്റെ അകത്ത് ഒരു ക്ലിപ്പ്, ഈ ബാക്ക് സൈഡ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഒരു ക്ലിപ്പ് വരുന്നുണ്ട്. സോ അത് നമുക്ക് തുറക്കാൻ വേണ്ടി, കണ്ടെയ്നർ തുറക്കാൻ വേണ്ടി പറ്റുന്ന രൂപത്തിൽ ഇതിൻ്റെ അകത്തുണ്ട്. സോ ഇതിൻ്റെ അകത്ത് നമുക്ക് സാധനങ്ങളൊക്കെ ഡെലിവറി ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് വെക്കാം. സോ ഇതിൻ്റെ അകത്തൊരു ക്ലിപ്പും വരുന്നുണ്ട്. ഓക്കെ, ക്ലിപ്പ് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. സോ അത് ക്ലിപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് ലോക്കായി. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. ഇനി നമ്മളിത് മൊത്തത്തിൽ മാറ്റി നിർത്തിയിട്ട് ഓക്കെ, ഇനി നമുക്ക് പ്രൊഡക്റ്റിലോട്ട് നമുക്ക് വരാം. സോ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. ഓക്കെ, ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. അപ്പോൾ നമുക്കിതിൻ്റെ അകത്ത് ബാറ്ററി ഇൻസേർട്ട് ചെയ്യേണ്ടതുണ്ട്. ഇതിൻ്റെ അകത്തല്ല, ഇതിൻ്റെ അകത്ത് നമുക്കൊന്നും ബാറ്ററിയോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ചെയ്യാനില്ല. നമുക്ക് ബാറ്ററി ഇതിൻ്റെ അകത്താണ് ബാറ്ററി നമുക്ക് ഇൻസേർട്ട് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തും നമുക്ക് ബാറ്ററി ചെയ്യേണ്ടിയിരിക്കും. സോ ഫസ്റ്റ് ഞാൻ ഇതിൻ്റെ അകത്ത് ബാറ്ററി ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് ടൂള് നമുക്ക് ആവശ്യമുണ്ട്. ഓക്കെ, സോ ഇതാണ് നമ്മൾ ബാറ്ററി കണക്ട് ചെയ്യേണ്ടത്. നമ്മുടെ റീചാർജബിൾ ബാറ്ററി കണക്ട് ചെയ്യേണ്ടത് ഈ സൈഡിലാണ്. അപ്പോൾ നമ്മൾ ബാറ്ററി ഞാൻ കണക്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ചാർജ് ഉണ്ടോയെന്ന് അറിയില്ല, അല്ല നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ഇതിനെ ഇതിൻ്റെ അകത്ത് കണക്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. രണ്ട് സെഗ്മെൻ്റായിട്ടാണ് വരുന്നത്. സോ ഈ ഒരു സാധനം ഇതിൻ്റെ അകത്ത് പിന്നെ അകത്തൊരു ക്ലിപ്പ് പോലെ ഒരു സാധനം വരുന്നുണ്ട്. അത് നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം ഇതിൻ്റെ അകത്ത് ഓക്കെ. ഇനി അത് ചെയ്തതിന് ശേഷം നമ്മൾ ഇത് നമുക്ക് ഓൺ. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ RC ഇത് ക്ലിപ്പിട്ട് കണക്ട് ചെയ്തു. ശേഷം നമ്മൾ ഇത് ഓൺ ചെയ്തു. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് ഓരോ ബട്ടണും പ്രസ് ചെയ്യാൻ വേണ്ടി പോവാണ്. ആദ്യത്തേത് മ്യൂട്ടാണ്. ഞാൻ മ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് മ്യൂട്ട് ആവുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ലൈറ്റിൻ്റെ കാണുന്നുണ്ട്, ലൈറ്റ് വരുന്നുണ്ടെന്ന് അറിയില്ല, നോക്കേണ്ടിയിരിക്കുന്നു. സോ ഗൈസ്, ഇതാണ് നമ്മുടെ RC container truck എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വീണ്ടും ഒരുപാട് അൺബോക്സിങ് ഇത്തരത്തിലുള്ള പ്രൊഡക്ട്സ് നമ്മുടെ ഇതിൽ വരുന്നുണ്ട്. ഇനി നമുക്ക് ഡിഫൻഡേഴ്സ് വരാണ്ട്, 4x4 വരാണ്ട്, ഒരുപാട് പ്രൊഡക്ട്സ് നമുക്ക് RC തന്നെ വരാണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കണ്ടെയ്നർ ട്രക്കിൻ്റെ ഒരു ചെറിയ അൺബോക്സിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുമായിട്ട് പ്രൈസായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിൽ നമ്മുടെ യൂട്യൂബിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ Instagram page, official Instagram page unboxing മച്ചാൻ്റെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ നമുക്ക് DM ചെയ്യാം. അതിൽ ഞങ്ങൾ നിങ്ങൾക്ക് പ്രൈസ് പറഞ്ഞു തരുന്നതാണ്. നമ്മൾ പുതിയൊരു സൈറ്റും കൂടി തുടങ്ങാൻ വേണ്ടി പോവാണ്. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഇന്ത്യയുടെ ഏത് ഭാഗത്ത് നിന്നുകൊണ്ടും RC നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മൾ ഡെലിവറി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഡൗൺ the road പ്ലാനിങ്ങിലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആ ബെൽ ഐക്കൺ കൂടി അമർത്തുക. ഇനി വരാൻ പോകുന്ന എല്ലാ RC വീഡിയോസും നിങ്ങൾ മിസ് ചെയ്യാതെ കാണുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവർ നിങ്ങളുടെ സ്വന്തം Shaheen signing off from unboxing Machan. Bye.